Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
UDF ഭരിക്കുന്ന അങ്കമാലി നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പ് നടത്തി. LDF പ്രവർത്തകൻ ടി. വൈ. എലിയാസ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടു.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചിരുന്നു. ഇന്ന് മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഏറ്റവും ആദ്യം നടന്നത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മൂന്ന് പേരും ഇടതുപക്ഷത്തിന്റെ രണ്ട് കൗൺസിലർമാരുമാണ് ആ കമ്മിറ്റിയിലുള്ളത്. 10:30-നാണ് വരണാധികാരി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ 10:40 വരെ വരണാധികാരികൾ കാത്തിരുന്നിട്ടും UDFിലെ മൂന്ന് കൗൺസിലർമാരും ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതെ ബഹിഷ്കരിച്ചു. തുടർന്നാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്നെ അജീത കൗൺസിലറെ പിന്തുണയോടുകൂടി എതിരില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇവിടെ കഴിഞ്ഞ 3 വർഷക്കാലമായി കോൺഗ്രസ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നഗരസഭയിൽ നേരത്തെ പാർട്ടി ഏരിയ സെക്രട്ടറി പറഞ്ഞ പോലെ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനം നടത്തുവാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മുൻ ഭരണസമിതിയുടെ കാലത്ത് തുടക്കം കുറിച്ച പല പദ്ധതികളെയും അട്ടിമറിക്കത്തക്ക തരത്തിലുള്ള സമീപനമാണ് ഈ ഭരണസമിതി കാഴ്ചവെക്കുന്നത്. ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ഭരണം എന്ന നിലയിൽ അങ്കമാലി ഭരണം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ട് കൂടി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ കഴിയും. മൂന്ന് കോൺഗ്രസ് കൗൺസിലർമാരും ആ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. മൂന്ന് പേരും കോൺഗ്രസിന്റെ മൂന്ന് കൗൺസിലർമാരും ആ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ ആ പരിപാടി ബഹിഷ്കരിക്കുന്ന ഒരു നിലയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം എന്നുള്ള നിലയിൽ ഏറ്റെടുത്തുകൊണ്ട് ജനോപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എല്ലാവരുടെയും പിന്തുണയോടെ നടത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനൊരു സ്വീകരണം ഒരുക്കിയ നഗരസഭാ LDF parliament പാർട്ടിക്കും party area secretary, local secretary ഉൾപ്പെടെയുള്ള എല്ലാവർക്കും പ്രത്യേകം ഹൃദയാഭിവാദ്യം ചേർന്നുകൊണ്ട് വാക്കുകൾ നന്ദി.